അസ്സലാമു അലൈക്കും.
ഹലോ, നമസ്കാരം. എന്താ
ആദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കാണോ എന്നാണ്.
ഏ ആ പറഞ്ഞ വിഷയം
നിങ്ങൾ ഒറ്റ ഒറ്റക്കാണോ എന്നാണ് അറിയണ്ടേ.
അതെ, ഞാൻ വീട്ടിലുള്ളത്. വീട്ടില്
വീട്ടിലാ? കൂടാരുമില്ല.
വീട്ടിന്റെ അപ്പുറ റൂമിലറിയില്ല, അപ്പുറത്ത് കുറച്ചാളൊക്കെ ഉണ്ട്.
ഉം.
പറയ്.
എന്താ നിങ്ങളോട് പറയാ? എന്താണ് നിങ്ങളോട് പറയാ?
എന്തൊക്കെ മറ്റേ ആ
എനിക്ക് മനസ്സിലായത് എന്തറിയോ? എനിക്ക് മനസ്സിലായത് പിന്നെ ഇങ്ങള് സ്റ്റേജുമ്മ കേറുമ്പോ നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് സംസാരിക്കും. പക്ഷെ ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേന് അതിനെ നേരിടാല്ലേ മനക്കരുത്ത് നിങ്ങൾക്കില്ല,
ഹിമ്മത്തോ
ഹിമ്മത്ത് ഇല്ല. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ അത് എവിടെയോ പോയി.
ആ ആ ആ എന്നിട്ട് പറയ്.
എന്താ നിങ്ങളോട് ഞാൻ പറയാ? നിങ്ങൾ പറയും. ഇപ്പൊ നിങ്ങളെ ഫോണിൽ സംസാരിക്കാനല്ല, നിങ്ങളെ നേരിട്ട് കാണാനാ പൂതിയാണ്.
മറ്റേ
ഏ
നേരിട്ട് കാണാനല്ലേ ഉണ്ട്. ഒരാൾ പ്രസംഗം കേട്ടല്ലോ, റാഫിന്റെ ആരോ പ്രസംഗം കേട്ടല്ലോ.
റാഫി?
റാഫിന്റെ ഏതോ ഒരു പ്രസംഗം യൂട്യൂബിൽ ആരോ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ആ അത് എന്തറിയോ, അത് റാഫി പറഞ്ഞതാണ്. ഏത് ഇപ്പൊ ഈ രണ്ടാമത്തെ സി ഡി ഇറക്കിയപ്പോ ഉസ്താദ് അതിൽ പറയണത് പിന്നെ ആ ഒന്നാമത്തെ സി ഡിയിൽ അവതരിപ്പിക്കണമായിരിക്കുള്ള ഒരു വിഷയം പറയണം എന്ന് പറഞ്ഞിട്ടല്ല നമ്മളോട് ഒരുമിച്ച് കൂടിയത്. ഏ പിന്നെ അത് അങ്ങനെ ആയി മാറിയതാണ്. അങ്ങനെയൊക്കെ ഉസ്താദ് പറയുന്നുണ്ട്. അപ്പൊ റാഫി അതിനെ അതിനെ കുറിച്ച് പ്രതികരിച്ചതാണ്. എന്ത് അത് ആ രൂപത്തിൽ തന്നെയാണ് പറയുക. അതിന്റെ മേട്ട അതിൽ ഇന്നത് പറയണം ഇന്നത് പറയണം എന്ന് പോലും നമ്മൾ ആരും എന്തായിട്ടില്ല, ഇടപെട്ടിട്ടില്ലല്ലോ.
റാഫിന്റെ പ്രസംഗത്തില
എങ്ങനെ?
റാഫിന്റെ പ്രസംഗത്തിലല്ലേ
ആ അതന്നെ റാഫി പറയാണ്. അത് എസ് കെ എസ് എഫിന്റെ ആളുകൾ ആരും അതിൽ ഇടപെട്ടിട്ടില്ല. അതിൽ പ്രസംഗിച്ചതും അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെ പറയേണ്ടതെന്ന് തീരുമാനിച്ചതും ഒക്കെ ഉസ്താദ് തന്നെയാണ്.
അങ്ങനെ ഓ പറഞ്ഞു.
ഉം അങ്ങനെ ഏ
അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഇടപെട്ട് കേട്ടപ്പോ ഇടപെട്ട് നമ്മളെ പറഞ്ഞിട്ടില്ല.
അല്ല, എസ് കെ എസ് എഫ് ഇടപെട്ടു എന്നല്ലേ ആ വിഷയത്തിൽ. ആ മലപ്പുറത്തെ ആ പ്രസംഗം തന്നെ ഉസ്താദിനെ കൊണ്ട് നമ്മൾ നിർബന്ധിച്ച് പറയിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടേ ഇല്ലല്ലോ.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അത് അങ്ങനെ പറഞ്ഞു എന്ന് അറിയണേ അപ്പൊ സി ഡിയില്.
ഇല്ലില്ല, നിങ്ങളെ നിർബന്ധിച്ചതല്ല. ഞാന് ഈ ഇവനെ കുറിച്ച് പറഞ്ഞ രാമന്തളിയുടെ വിശകലനവും അയാളെ സംബന്ധിച്ചുള്ള വാക്കുകളുമാണ് അതിൽ പറഞ്ഞത്.
ഉം ഉം
അതായത് വിഷയത്തിന് എന്താ വെച്ചാല് ഇവനെ പോലെയുള്ള രാമന്തളി
രാമന്തളി ഇപ്പൊ അവിടെ തന്നെ
അവിടെ അതോ നാട്ടിലെ അവിടെ തന്നെ ഉണ്ടോ?
ഉം നാട്ടില്.
ആ അവിടെ നാട്ടിലേക്കല്ലേ.
ഉം ഉം
ഉം. മറ്റേ ഇതെന്താണ് ആ കാർ അതും ശരിയാക്കി തരാൻ.
പരിപാടിക്കും ഏത്
പറയും. അതെന്തിനാ ഈ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ കളിപ്പിക്കുന്നത്?
അയ്യേ അത് ഉസ്താദ്, അത് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്.
ആ
ഞാൻ നിങ്ങളോട് ഫോണിൽ കൂടെ പറഞ്ഞില്ല, അതാണ് അതിന്റെ സത്യാവസ്ഥ. എന്ത് പിന്നെ ഇവിടുന്ന് പോ ഇവിടുന്ന് പോകുമ്പോഴേ
ആ ആ ആധാ ആ
ഇവിടുന്ന് പോകുമ്പോ ഉസ്താദ് പറഞ്ഞു എന്ത്, റാഫി തന്നെ പറഞ്ഞു എന്ത്, ഞാന് ഈ വണ്ടി മേടിക്കാൻ വരുന്ന ഓലപ്പം ഞാന് ഉസ്താദിന്റെ കൂടെ ഞാൻ പോവൂല
ആ ആ
ഉറപ്പിച്ചോ ഞമ്മളോട് പറഞ്ഞു. അപ്പൊ ഉസ്താദ് ഞമ്മളോട് പറഞ്ഞതാണ് നിങ്ങൾ ഓനോ ഓന്റെ കുടിയിലോ ഓന്റെ ഉമ്മാനി ഇപ്പാനി കൊണ്ടുപോയി ഏൽപ്പിച്ചളിന്നെ.
ഉം ഉം
പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും റാഫി പറയണത് എന്താണ്, അവിടുന്ന് വണ്ടി വാങ്ങാൻ ഉസ്താദ് ഒറ്റക്കല്ലേ വരിക, ഉസ്താദിന്റെ ഒപ്പം ആൾക്കാരുണ്ടാവും, എന്തായാലും ഓല് എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്ന്.
ഉം എങ്ങോട്ടാണ്
ഏ
ഓ ഓനവിടെ എങ്ങോട്ടും ഉണ്ടാവില്ല.
അതന്നെ അങ്ങനെ കൊണ്ടുപോകുന്ന് പറഞ്ഞപ്പോ ആ റാഫിനെ കൊണ്ടുപോവുകയാണെങ്കിൽ അയക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഉണ്ടായത്. അത് ഞമ്മ അത് ഞമ്മളെ കുട്ടികൾ തന്നെയായിരുന്നു,
ആയിക്കോട്ടെ, അപ്പൊ നമ്മളെന്ത് ആ
അല്ലാതെ പുറത്തുനിന്ന് ആരും ഒരുമിച്ച് കൂടിയിട്ടില്ല അവിടെ.
കണ്ടപ്പോഴേ ഒരു പൊതു വിഷയാന്ന് മനസ്സിലാക്കിയപ്പോ
ആ ഏ എന്തൊക്കെ ഞാൻ നിങ്ങളോട് ആ പോലീസ് സ്റ്റേഷനിൽ പോണീന്റെ മുമ്പ് ലാസ്റ്റ് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വന്നിട്ട് ആ റാഫി നിക്കണ ഭാഗത്ത് വണ്ടി നിർത്തിയ ചാവി തരുന്നേ. ഏ
അത് പക്ഷെ വേറൊന്നുണ്ടേ.
ഉം
അപ്പോ ഞങ്ങൾക്ക് കൂടുതൽ അങ്ങനെ ഒരു സന്ദർഭമായതുകൊണ്ട് എന്ത് ചെയ്യും, ആ ഒരു വിഷയം നമ്മൾ ചെയ്യേണ്ട വെച്ചിട്ടാണ് അവിടെ ചെയ്തത്. അതിന്റെ പ്രശ്നമില്ലല്ലോ, രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ല.
ഉം ഉം ഉം
ഇനിയിപ്പോ എന്താ വെച്ചാൽ ഇനി അവിടെ ഹാജരായി ഇവിടെ ഹാജരായി വെറുതെ പോലീസിന് ഇതിനെല്ലാം മെനക്കെടുക്കേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ സാധനം തന്നു മറ്റേത് ശരിയാക്കിയാൽ ആ പ്രശ്നം തീർന്നു തീരില്ല.
ഉം
പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെ ചെയ്യാലോ. ഇപ്പൊ എന്താ പറയുന്നത്, തരൂലാന്ന് തരുന്നോ
എന്ത്
മറ്റേ പാസ്പോർട്ടിന്
പാസ്പോർട്ടിന്റെ? അല്ല, അത് മൂപ്പരെന്താ പറയണ്ടത്, അതിനെപ്പറ്റി നമ്മൾ മൂപ്പരോട് പറയുമ്പോ മൂപ്പര് പറയണ എന്താ വെച്ചാൽ അതിൽ നിങ്ങൾ ഇടപെടണ്ട, അത് ഇന്റെ അടുത്താണെന്ന് പറഞ്ഞാൽ മതി, ഞാനും മൂപ്പരും സംസാരിച്ചോളാം കാര്യം എന്നാ പറയണേ
ആര്
രാമന്തലി പറയണേ.
ആ മൂപ്പരടുത്താന്ന് പറയാം.
ആ മൂപ്പരെടുത്താണ് സാധനല്ലേ,
ആ മൂപ്പര എന്തിനാ പറയുന്നത് എടുത്തതാ?
അത അതെന്താന്നൊക്കെ മൂപ്പർക്ക് അറിയുള്ളൂ.
അത് ശരി, മൂപ്പരടുത്താണ് സാധനമുള്ളത് അല്ലേ?
മൂപ്പരെടുത്താണല്ലേ
അതിന് പിന്നെ ആ ഇത് ആധാരോ
ആധാരോ
ആ അതൊക്കെ അതിലുണ്ടായിരുന്നു. ഒരു പറമ്പിന്റെ നമ്മളെ
ഏത് നമ്മളാ പറയപ്പെട്ട സ്ഥലത്തിന്റെ
അതെ,
അതൊന്നും അതിലില്ല.
അതും ഇല്ലേ, അതും കിട്ടിയില്ല. അതാ പറഞ്ഞു.
ആ അത് അത് അതുമായി ബന്ധപ്പെട്ടെന്നാ അതൊക്കെ മൂപ്പരത്ത് ഉണ്ടാവാനാണ് സാധ്യത. ചോദിച്ചു നോക്കുക. നമ്മക്കിതില് ഭയങ്കര എന്തറിയോ, നിങ്ങളിപ്പോ നിങ്ങളെ മാനസിക സമ്മർദ്ദം കൊണ്ട് കോഴിക്കോടത്തെ പരിപാടിക്ക് വന്നില്ല, അത് പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ ഇത് ഇപ്പൊ നിങ്ങള് സി ഡി പറഞ്ഞതും അതിപ്പോ നിങ്ങളെ കൊണ്ട് ഞാൻ എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. ഇപ്പൊ നിങ്ങളാ രണ്ട് സി ഡിയിലെ അവതരണം കേട്ടാൽ തന്നെ ഉസ്താദ് അറിയാം നമ്മളെ സി ഡി ശരിക്കും മാനസികമായിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് തമാശയൊക്കെ പറഞ്ഞിട്ടാണ് അവതരിപ്പിക്കണത്. ഏ മറ്റേ സി ഡിയിൽ നിങ്ങളെ അവതരണ ശൈലി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് നിർബന്ധമാണ്.
ഏ അത് ഇങ്ങളെ ഏ
ഞാൻ പറയുന്നതേ ഇപ്പൊ ഇവ ഈ റാഫിന്റെ അടുത്ത് ഈ സാധനങ്ങളുണ്ടോ?
റാഫിന്റെ അടുത്ത് റാഫി
റാഫിന്റെ അടുത്ത് ഈ സാധനങ്ങളില്ല അല്ലേ?
ഏത് സാധനങ്ങള്?
ഞാൻ പറഞ്ഞ പാസ്പോർട്ടും തന്നു.
അത് റാഫിന്റെ അടുത്ത് ഉണ്ടാകാൻ സാധ്യത അല്ലാന്ന് എനിക്ക് തോന്നുന്നു. റാഫിന്റെ അടുത്ത് ഒന്നുമില്ല. ഉം അത് മൂപ്പരെത്താൻ.
ഇവന്റെ
ഉം
ഇവന്റെ അടുത്തായിരിക്കും ഉണ്ടാവുള്ള സാധ്യത അല്ലേ?
ആ ആ പിന്നെ അതിന്റെ പുറത്ത് അമ്മക്ക് വിഷമം വന്ന ഞങ്ങള് ഫേസ്ബുക്കിൽ കണ്ടില്ലേ? ഏ കോട്ട് കോട്ടുമല വാപ്പുസ്താദും നിങ്ങളും തമ്മിൽ സംസാരിച്ചിട്ടെന്നല്ല ഒറ്റക്ക് ഇല്ലല്ലോ.
എന്താ
എന്നിട്ട് പോലും അല്ലേ വാപ്പുസ്താദ് നിങ്ങൾക്ക് തന്ന ഓഫറുകൾ കണ്ടിട്ട് ജാമ്യന്റെ വൈസ് പ്രിൻസിപ്പൽ സ്ഥാനം, ഒരു വീട്, ഒരു കാറ്, ഏ അതേമാതിരി തന്നെ സമ ഏ
ഇല്ല. അതൊക്കെ ആര് പറഞ്ഞ? അതൊക്കെ ആര് പറഞ്ഞതാ?
അതൊക്കെ ഇപ്പൊ ഫേസ്ബുക്കിലുണ്ട്.
ഏഹ് അത് ഞാൻ കണ്ടിട്ട്
വാപ്പുലിയർക്ക് ഭയങ്കര ഫീലിങ്. കാരണം വെച്ചാ നമ്മളാ ചെറുശ്ശേരി ഉസ്താദിന്റെ ഹൈദരലി തങ്ങൾ ഇടയിൽ ഇരിക്കണ സമയത്തും കൂടി ഹൈദരലി തങ്ങളും ചെറുശ്ശേരി ഉസ്താദും നീച്ച് സംസാരിച്ചു എന്നല്ലാതെ വാപ്പുലിയർ അപ്പോഴും സംസാരിച്ചിട്ടും കൂടിയില്ല.
അതൊക്കെ ആരോ എടുക്കാൻ, അത് ഞാൻ അറിയില്ല, ഞങ്ങൾ പറഞ്ഞപ്പോഴാണ്.
അതൊന്ന്. പിന്നെ വേറെ നോക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് നിങ്ങൾക്ക് എഴുതി തന്നു.
ആ അത് ആരോ ഇട്ടതാ?
ആ ചെക്കിന്റെ ഫോട്ടോ അടക്കം ഫേസ്ബുക്കില്.
അത് കണ്ടോ? അത് രാമന്റെ വിട്ടാണ് ഒരാളെന്നോട്.
രാമന്തളി മകനെ വിടുവോ?
വിടൂല, അതാ പറഞ്ഞത്. അത് അത് പിന്നെ പറഞ്ഞാലാ വണ്ടിക്കൊക്കെ
പക്ഷെ എന്തറിയോ, നമ്മള് എനിക്കുറപ്പ് ഞാൻ ഞാൻ എന്നിട്ടേ ഞാൻ അതിലൊരു കമന്റ് എഴുതിയ എന്താ നിങ്ങള് നിങ്ങൾ ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ നൗഷാദ് ഹസീൻ എന്ന് പറയട്ടെ എന്നാ പറഞ്ഞത്.
ഞാൻ പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ലല്ലോ അങ്ങനെ ഓഫർ ചെയ്തു എന്നോ ആലിക്കുട്ടി അങ്ങനെ സംസാരിച്ചോ.
അതന്നെ ഉസ്താദെ. പക്ഷെ അതല്ല, നമ്മുടെ സാധാരണ സംഘടനാ പ്രവർത്തകർ അതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് ഇപ്പൊ ഏറ്റെടുത്തുകയാണ്.
ഏത് ഈ ഈ ചെക്കൊക്കെ
ആ ഈ ഓഫറുകൾ നിങ്ങൾക്ക് തന്നു, പതിനഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് തന്നു എന്നൊക്കെ.
അത് ഒരു സത്യത്തിൽ എന്നെ മോശാക്കുന്നുണ്ട്.
ഏ അതന്നെ പറഞ്ഞ അതുണ്ട്.
അത് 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 ആലിക്കുട്ടി സ്ഥാനം മാത്രല്ല, അതേ സമയത്ത് ഒരു വീടും പതിനഞ്ച് ലക്ഷവും പിന്നെ ചെയ്തപ്പോഴേക്ക് ആദർശം മാറുന്ന ആളാണ് അസരി എന്നല്ല അപ്പൊ അതിന്റെ ഉള്ളിൽ വരുന്നത്.
അതിന ഉള്ളില് ഉള്ളിൽ അങ്ങനെ വരണം. കാരണം വെച്ചാൽ ഓലിപ്പോ ഇങ്ങളെ കൊണ്ട് ഈ പറയാം പകരം ഒരു സീഡ് ഇങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാൽ ഓലെ ഉദ്ദേശം നിങ്ങളെ ആദ്യത്തെ മാതിരി എ പിക്കാരെ കൂട്ടത്തിൽ സജീവാക്കാനുള്ള ഉദ്ദേശമല്ല. എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, അവിടെ ഏതായാലും നിങ്ങളെ വേണ്ട, പക്ഷെ സമസ്തന്റെ വേദിയിൽ നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഏ അതിനുള്ളൊരു കളിയാണ് ഇപ്പൊ കളിച്ചത്. അപ്പൊ ഓൽക്കിപ്പോ ഇങ്ങനെയൊക്കെ പറയാലോ. ഏ ഞാൻ ഞാനൊക്കെ പോട്ടെ, നിങ്ങളെ എപ്പോഴൊന്ന് കാണാൻ പറ്റിയ
കാരണം നിങ്ങളെപ്പോഴാണോ ഈ വഴിക്ക് വരുന്നത്
ഈ വിഷ ഈ വിഷയത്തിൽ ഉസ്താദെ ഞാൻ പറഞ്ഞ ഈ വിഷയത്തിന് നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയൂല.
നിങ്ങൾ നേരെ എന്ത് ചെയ്യാ അറിയോ, നിങ്ങള് മാത്രമായിട്ട് വന്ന് നമ്മൾ സംസാരിക്കും.
ഉം ആരോട്?
അല്ല നിങ്ങൾ മതി, നിങ്ങള്
ഞാൻ ഒറ്റക്ക് ഒരു കുട്ടി എന്റെ പണ്ടാ, ഞാൻ ഒറ്റക്ക് നിങ്ങളെ പെരീക്കാണ് വരട്ടെ മാർസുട്ടിട്ട്.
ആ ഇന്ന് ഞാൻ പറഞ്ഞപ്പോ പോവും.
ഉം ഉം
അതുകൊണ്ട് മടവൂരൊക്കെ നാളെ നാളത്തെ വരുന്ന നിങ്ങള്
നാളെ
നാളെ നാളെ വ്യാഴാഴ്ച നാളെ ഒന്ന് വരുന്ന നിങ്ങള്
നാളെ ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നാളെ എന്താ നമ്മളവിടെ ഞങ്ങളോട് പറഞ്ഞില്ലേ ആറാം തീയതി നാട്ടിലെ സമ്മേളനമാണ്. ആ നമ്മൾ ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ഇതിന്റെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല.
ആ ആ ആ ഉം ഉം ഉം.
ഏ അപ്പൊ അതിന്റെ കാര്യം ഇപ്പൊ നാളെ ഒക്കെ എന്നെ മാറിയ പ്രശ്നമാണ്.
അതുകൊണ്ടെന്നാ നാളെ നോക്കി ഇന്നിപ്പോ പോയി വരുന്ന എപ്പോഴാന്ന് പിടിച്ചല്ലോ.
നിങ്ങളെപ്പഴാ പോവുക?
ഞാനിതാ ഒരു പത്ത് ഒരു ഒമ്പത് മണിയായിരുന്നു അവിടെ കുളിച്ച് ആ വണ്ടി വരാൻ പറഞ്ഞ സമയമായി.
ഉം
അപ്പൊ അവിടെ ഒന്ന് രണ്ട് വേറെ നമ്മളെ ആവശ്യത്തിന് പോവാണ്.
ഉം
കഴിഞ്ഞിട്ട് രാത്രിയാണ് ചിലപ്പോ കൊണ്ട് എത്താന്.
ഉം എന്താ ഇപ്പൊ ഇവരിങ്ങനെ ഇവരിങ്ങനെ വിളിച്ച് ഇവര് ഇപ്പൊ സത്താർ പന്തലൂർ ഇന്ന് രാവിലെ വിളിച്ചു, അസ്ന സക്കാഫി വിളിച്ചു, എല്ലാരും വിളിച്ചു.
അപ്പൊ ഇൻഷാ അള്ളാ നാളെ
അസ്ന സക്കാഫിനോട് നിങ്ങൾ ഇന്നലെ രാത്രി സംസാരിച്ചു എന്നും പറഞ്ഞു.
ആ സോ മറ്റേ സമതിന്റെ മൊബൈലിൽ സംസാരിച്ചു.
ആ സമതന്റെ മൊബൈലിൽ സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ എനിക്ക് നിങ്ങളെ ഈ നിങ്ങളെ ഒറ്റക്ക് കൈകാര്യം ചെയ്താൽ മതിയായിരുന്നു, എന്നാ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം ഉം
ഏ ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മളെ ഹാഫിദ് ഉസ്താദിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സമോ വിമർശനമൊന്നും അല്ല ഇപ്പൊ ഇതിന്റെ പിന്നിൽ പ്രശ്നങ്ങൾ വരുന്നതെന്നാണ്.
ഉം.
ഏ അല്ലേ, നമ്മളെ ഈ ഇത് ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മളെ ഈ ഇത് വന്നില്ലേ, ഈ ഫേസ്ബുക്കില് നമ്മളെ ഈ വിഷയങ്ങളൊക്കെ വന്നില്ലേ, അതിനപ്പോ ഞാൻ എങ്ങനെ ഇനി പ്രതിരോധിക്കണ്ടേ? നിങ്ങൾ പറയും പോലെ ചെയ്യാം.
ഏത് ആ പൈസ ഇതൊക്കെ വന്നല്ലേ
ആ ചെക്ക് അതേമാതിരി തന്നെ കോട്ടുമല ഉസ്താദ് അത് ഓഫർ ഇത് ഓഫർ എന്നൊക്കെ പറഞ്ഞല്ലോ, അതിപ്പോ നമ്മൾ നിഷേധിക്കണ രൂപത്തിൽ ഇപ്പൊ നമ്മളെന്താ ചെയ്യാ? നിഷേധിക്കാൻ എങ്ങനെ
അത് പറഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം അത് നിങ്ങളാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി.
എങ്ങനെ
അത് നിങ്ങളാ പറഞ്ഞത് തന്നെ പറഞ്ഞാൽ മതി. അശ്വനിയോടൊന്ന് ചോദിക്കുക, അശ്വനി അതൊന്ന് ശരി വെക്കട്ടെ, എന്നാ ബാക്കി ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ മതി. ഉം.
അത് ഇതിപ്പോ എന്താ എല്ലാരും ഉസ്താദ് ഞമ്മക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ് ഈ സംഭവം, അങ്ങനെ ഇല്ലാന്നില്ല വിവരം. ഏ അങ്ങനെ നല്ല ഒരു കാര്യവും സംസാരിച്ചിട്ടില്ലാന്ന്.
അതല്ല അത് കറക്റ്റ്. അങ്ങനെ ഒരു ഓഫർ പറഞ്ഞാല് നമ്മൾ ആദർശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണെങ്കിൽ മുജാഹിദ് ജമാഅത്തൊക്കെ ആയിക്കൂടെ നമുക്ക്, അത് വേറെ. അപ്പൊ ഒരു കാര്യം നിങ്ങൾ പിന്നെ പ്രതികരിച്ചാൽ മതി. അത് അച്ഛനോട് നിങ്ങൾ ചോദിക്കുക, അച്ഛനും അത് ശരി വെക്കുകയാണെങ്കിൽ അപ്പൊ ബാക്കി ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി കേട്ടോ.
ഉം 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 ഉം
അതിന്റെ ഇങ്ങോട്ടും വെട്ടാൽ മതി. വേറെ നിങ്ങൾ അതിനൊന്നും ബുദ്ധിമുട്ടാണ്ട. ഞാൻ അങ്ങനെ ഓഫർ കേട്ടിട്ടില്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഉം.
അത് അശ്വനി എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിളിച്ചാൽ പറഞ്ഞുതരും എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നാളെ നേരിട്ട് കാണാൻ പറ്റും നോക്കാം.
ഓക്കെ.
ഓക്കെ.